പാകിസ്ഥാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. ആസിഫ് അലി സർദാരി പ്രസിഡന്റാവുമെന്നാണ് സൂചന. സഖ്യകക്ഷികൾക്ക് നൽകിയ വിരുന്നിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സർദാരിയുടെ പേര് പ്രഖ്യാപിച്ചിരുന്നു.
പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി കോ ചെയർമാനും മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ ഭർത്താവുമാണ് ആസിഫ് അലി സർദാരി. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെയും സംയുക്ത സ്ഥാനാർത്ഥിയാണ് സർദാരി. സഖ്യകക്ഷിയായ മുത്താഹിദ ക്യാമി മൂവ്മെന്റ് പാകിസ്ഥാൻ പാർട്ടിയും സർദാരിയെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. PMLN PPP സഖ്യധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഷഹബാസിനെ പ്രധാനമന്ത്രിയായും സർദാരിയെ പ്രസിഡന്റായും തീരുമാനിച്ചത്. ആസിഫ് അലി സർദാരി നേരത്തെ 2008 മുതൽ 2013 വരെ പാകിസ്ഥാൻ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും കാർഷിക മേഖലയുടെ പുരോഗതിയിലൂടെ പ്രശ്നങ്ങൾ ഗണ്യമായി ലഘൂകരിക്കാൻ കഴിയുമെന്നും സർദാരി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. News desk, Kerala Vision News.